കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ മിനസോട്ടയിലുണ്ടായ ട്രക്ക് അപകടത്തിൽ മലയാളി ട്രക്ക് ഡ്രൈവർ മരിച്ച വാർത്ത വന്നിരുന്നു. ഈ അപകടത്തിന് ശേഷം ഈ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ എത്ര ഗൗരവകരമാണെന്ന് പൊതുസമൂഹം അറിയുന്നത്. കാറ്റിനെയും മഞ്ഞിനെയും കാലാവസ്ഥാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് കുടുംബം പുലർത്താൻ കഷ്ടപ്പെടുന്ന വിഭാഗമായ കാനഡയിലെ ട്രക്ക് ഡ്രൈവർമാർ അനുഭവിക്കുന്ന പ്രതിസന്ധി പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഒരുപക്ഷെ കേരളത്തിലുള്ളവർ ചിന്തിക്കുന്നത് കാനഡയിൽ ട്രക്ക് ഡ്രൈവർ ജോലിയെന്ന് കേൾക്കുമ്പോൾ വലിയ ഉയർന്ന വേതനമെന്നായിരിക്കാം. എന്നാൽ ആ കഥയൊക്കെ മാറി. നല്ല വേതനം മുൻപ് ലഭിച്ചിരുന്നു എന്നത് വാസ്തവമാണ്. എന്നാൽ ഇന്ന് സ്ഥിതി അതല്ല. ഇതിന്റെ വ്യാപ്തി മനസ്സിലാകണമെങ്കിൽ മുൻപ് ട്രക്ക് ഡ്രൈവർമാർക്ക് ലഭിച്ചിരുന്ന വേതനവും ഇപ്പോഴത്തെ വേതനവും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്യണം. മുൻപ് എക്സ്പീരിയൻസ് ഉള്ള ഒരു ടീം ഡ്രൈവറിന് മൈലിന് മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത് സെന്റ് വരെ ലഭിച്ചിരുന്നു. അതായത് രണ്ട് ഡ്രൈവർമാർക്ക് കൂടി അറുപത്തിനാല് മുതൽ എൺപത് സെന്റ് വരെ. എന്നാൽ ഇന്നത് ടീം ഡ്രൈവറിന് മൈലിന് ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് സെന്റ് വരെയായി കുറഞ്ഞു. അതായത് രണ്ട് ഡ്രൈവർമാർക്ക് കൂടി നാൽപ്പത്തിനാല് മുതൽ അറുപത് സെന്റ് വരെ. ഇത് എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവറുടെ അവസ്ഥയാണ്. പുതുതായി വരുന്ന ഡ്രൈവറുടെ അവസ്ഥ ഇതിലും പരിതാപകരമായിരിക്കും. കാനഡയിലെ അവശ്യ സാധനങ്ങളുടെ വില അമ്പത് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ വില വർദ്ധിച്ചപ്പോഴാണ് ട്രക്ക് ഡ്രൈവർമാരുടെ ശമ്പളത്തിലെ വലിയ ഇടിവ്. ഇത് മാത്രമല്ല ഇവർ നേരിടുന്ന പ്രശ്നം, കുറച്ച് ശമ്പളം കൃത്യമായി കിട്ടുന്നില്ല എന്നതുമുണ്ട്. ട്രക്കിംഗ് കമ്പനികൾ പലതും പിടിച്ചു നിൽക്കുവാൻ കഷ്ടപ്പെടുകയാണ് എന്ന് തന്നെ പറയാം. കഷ്ടപ്പാടിലായിരുന്ന കനേഡിയൻ ട്രക്കിംഗ് മേഖല ട്രംപിന്റെ താരിഫ് യുദ്ധത്തോടുകൂടി കൂടുതൽ ദുർബലമായി. ഞങ്ങൾ ഈ വാർത്തയുടെ വിവരങ്ങൾക്കായി ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന മലയാളികളുമായി ബന്ധപ്പെട്ടപ്പോഴാണ് ഈ മേഖലയിലെ പ്രതിസന്ധി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്. ഒരു കാലത്ത് പ്രതാപത്തോടെ ശോഭിച്ചു വന്ന മലയാളികളുടെ ഉടമസ്ഥതയുള്ള പല ട്രക്കിംഗ് കമ്പനികളും പൂട്ടിപ്പോകുകയോ വലിയ കടക്കെണിയിലാകുകയോ ചെയ്യുകയുണ്ടായി. ഒരു മലയാളി ഡ്രൈവർ പറഞ്ഞത് ജോലി ചെയ്ത് മൂന്ന് കമ്പനികളിലായി അദ്ദേഹത്തിന് ലഭിക്കാനുള്ളത് നാൽപ്പത്തി അയ്യായിരത്തോളം ഡോളറാണ്. കനേഡിയൻ സമ്പദ്ഘടനയുടെ നട്ടെല്ലായ ഈ മേഖല തകർന്നുകൊണ്ടിരിക്കുമ്പോഴും രാഷ്ട്രീയ ഭരണ നേതൃത്വം ഗൗരവമായി ഈ വിഷയം കാണുന്നില്ല. M C News, Toronto.
M C News, Canadian മലയാളികളുടെ വാർത്താജാലകം.